നാം സ്നേഹിക്കുന്നവരെല്ലാം നമ്മളെ സ്നേഹിക്കണമെന്നില്ല. നമ്മളെ സ്നേഹിച്ചാലും നാം സ്നേഹിക്കുന്ന അത്രയും സ്നേഹിക്കണമെന്നില്ല. അതേപോലെ നാം പ്രതീക്ഷിക്കാത്ത, വിചാരിക്കാത്ത ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ നമ്മൾ ഒരു പരിഗണന പോലും കൊടുക്കാത്ത ആളുകളായിരിക്കും അവർ. നമ്മളെ അവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ടാവാം. നമ്മൾ ഏറെ പരിഗണന കൊടുത്ത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന പലരും നമുക്ക് ആ പരിഗണന തരണമെന്നില്ല. നമ്മൾ സ്നേഹിച്ചവർ നമ്മളെ സ്നേഹിക്കുന്നില്ലെന്നും നമ്മളെ പരിഗണിക്കുന്നില്ലെന്നും അതേപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നും പരിഗണിക്കുന്നുണ്ടെന്നുമുള്ള തിരിച്ചറിവുകൾ, ഇവ രണ്ടും പലപ്പോഴും വളരെ വൈകിയാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജീവിതം ഒരുപാട് മുന്നോട്ട് പോയിരിക്കും. ഇവയൊക്കെ തിരികെ കയ്യെത്തി പിടിക്കാൻ കഴിയാത്തത്ര ദൂരത്തേക്ക് അകന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നത് പോലെ നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹിക്കുക, അവരെ കൂടി പരിഗണിക്കുക. നല്ലൊരു ദിനം.